Kozhikode sitting M P M K Raghavan രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. സ്റ്റിംഗ് ഓപ്പറേഷനിൽ എംകെ രാഘവൻ കുടുങ്ങുമ്പോൾ അത് യു ഡി എഫിന്റെ സാധ്യതകളെ തിരിച്ചടിക്കുന്നുണ്ടോ? ഇതിന്റെ നിയമപരമായിട്ട് ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച് യു ഡി എഫ് വലിയ തോതിൽ തർക്കം ഉയർത്തുകയാണ്. അതേസമയം അത് ജെന്യുവിനാണ് എന്നുള്ള രീതിയിലാണ് ആ വാർത്ത പുറത്തുവിട്ട ചാനലും അതോടൊപ്പം തന്നെ സി പി എം അടക്കമുള്ള ഇടതു പാർട്ടികളും എം കെ രാഘവനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. സ്റ്റിംഗ് ഓപ്പറേഷന്റെ ജെന്യുവിനിറ്റിയാണ് അവിടെ വിഷയം ചർച്ചയാക്കുന്നത്. അവിടെ മാത്യു സാമുവേൽ തെഹൽക്കയുടെ മുൻ മാനേജിംഗ് എഡിറ്ററാണ്. സ്റ്റിംഗ് ഓപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം തെഹൽക്കയുടെ ഓപ്പറേഷൻസ് അത് മാത്യു സാമുവേൽ അതിന്റെ ഒരു തലതൊട്ടപ്പൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് കണക്കാക്കപ്പെടേണ്ടത്. അപ്പോൾ എം കെ രാഘവനെതിരായ സ്റ്റിംഗ് ഓപ്പറേഷൻ വലിയ വിവാദത്തിലേക്ക് പോകുമ്പോൾ മാത്യു സാമുവേൽ ഹെറാൾഡ് ന്യൂസ് ടിവിയോടൊപ്പം ചേരുമ്പോൾ സീനിയർ ജേർണലിസ്റ്റാണ് മാത്യു സാമുവേൽ. മാത്യു സാമുവേൽ, രണ്ടു തരത്തിലാണ് ചർച്ചകൾ വരുന്നത്. അവിടെ ഒരുപക്ഷെ സ്റ്റിംഗ് ഓപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പെർഫെക്ഷൻ അത് താങ്കളുടെ തരത്തിൽ താങ്കൾ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻസ് ഒക്കെ വളരെ കൃത്യമാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഏറ്റവും ഇന്നർ പോയിന്റുകളിലേക്ക് നിയമവശങ്ങൾ അടക്കം അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് നിരീക്ഷിക്കുന്ന നിരീക്ഷിക്കാൻ സാധിക്കുന്ന വ്യക്തി കൂടിയാണ്. എം കെ രാഘവനെതിരായിട്ടുള്ള സ്റ്റിംഗ് ഓപ്പറേഷനെ എങ്ങനെയാണ് മാത്യു സാമുവേൽ എന്ന മുൻ തെഹൽക്ക മാനേജിംഗ് എഡിറ്റർ മുൻ തെഹൽക്ക മാനേജിംഗ് എഡിറ്റർ മാത്യു സാമുവേൽ കാണുന്നത് സ്വന്തം അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ? കാരണം ഒരു സ്റ്റിംഗ് ഓപ്പറേഷനെ സംബന്ധിച്ച് അതിന്റെ പെർഫെക്ഷനെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ഇന്ത്യക്ക് നൽകിയ, ഇന്ത്യൻ ജേർണലിസത്തിന് നൽകിയിട്ടുള്ള ആ സ്റ്റിംഗ് ഓപ്പറേഷന്റെ ഏറ്റവും സൂക്ഷ്മതലങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് ഈ ഇതിലേക്കുള്ള നിരീക്ഷണം കൃത്യമാക്കാനും സാധിക്കും. മാത്യു സാമുവേൽ.
പ്രദീപ്, ഞാനൊരു ഇരുപത് വർഷം കൊണ്ട് ഈ സ്റ്റിങ്ങും ഇതിന്റെ ഈ ഈ പറയുന്ന ഈ രാഘവൻ എം കെ രാഘവൻ പറയുന്ന പല കാര്യങ്ങളും ഞാൻ കോർട്ട് ഓഫ് ലോയിൽ ഫേസ് ചെയ്യുന്ന ആളാണ്, വെറുതെ പറയുമല്ല. കാരണം കോടതിയില് ഇതിന്റെ അരച്ച് നൂലാമാലകളൊക്കെ ചോദിച്ചുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുന്ന എക്സ്പേർട്ടുകൾ വന്നിട്ട് ഈ വക്കീലന്മാരെ കണ്ടോ ചോദിപ്പിക്കുന്നത്. അപ്പം ഏറ്റവും വലിയ തെഹൽക്ക രണ്ടായിരത്തി ഒന്നിലെ ലണ്ടനിൽ നിന്നാണ് എക്സ്പേർട്ട് വരുന്നത്. അത് കാരണം one of the biggest forensic ലാബാണ് ലണ്ടനിലെ വീഡിയോ ഡിജിറ്റൽ ലാബ്. അന്ന് അയാളാണ് വരുന്നത്. അപ്പം ബേസിക്കലി പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ പറയുന്ന കേരളത്തിലുള്ളവർക്കൊന്നും ഇതിന്റെ പാനഫർലേനിയ അറിയത്തില്ല, ഇതിന്റെ ഇൻ ആൻഡ് ഔട്ട് എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നതിന്റെ പണ്ഡിതനാണെന്നുള്ളതല്ല, പക്ഷെ എനിക്കിതിനെപ്പറ്റി ഒരു വ്യക്തമായ ധാരണയുണ്ട്.
എന്താണ് ഈ സാധനം, എന്തുകൊണ്ടാണ് ഇതുണ്ടായത്, എന്താണിത് പറയാ? കാരണം ആദ്യം എല്ലാവരും പറയുന്നത് ഇത് ടാമ്പേർഡാണ്, ഡോക്ടേർഡാണ്, ഇത് പാരാഡബാണ്. കാരണം ബേസിക്കലി എംകെ രാഘവൻ ഇതിനെപ്പറ്റി ഒരു മണ്ണാങ്കട്ടെ അറിയത്തില്ല. അതാണ് അതിന്റെ കാരണം. കാരണം പുള്ളിക്ക് മനസ്സിലായി പുള്ളി പെട്ടു. അതിനെ കൗണ്ടർ ചെയ്യാൻ ഒരു എവിടെയും തൊടാതെ ഒരു അലി ഒരു കൗണ്ടർ എന്ന് പറയുന്നേ ഉള്ളൂ. അതിന്റെ ബേസിക്കലി അതിന്റെ യാതൊന്നുമില്ല. ഇനി രണ്ടാമതൊരു കാര്യം, ഇത് ബേസിക്കലി പോകേണ്ടത്, ഇയാൾ ജയിച്ചു കഴിഞ്ഞാൽ പോകേണ്ടത് പാർലമെന്റ് എത്തിക്സ് കമ്മിറ്റിക്കാണ് പരാതി കൊടുക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊരു മണ്ണാങ്കട്ടയും ചെയ്യാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുള്ളി ജയിച്ചു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ പ്രൂവ് ചെയ്യും ഇയാൾ പണം ഇയാൾ പണമൊന്നും കൈമാറിയിട്ടില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ. ഇത് കോൺവെർസേഷൻ മാത്രമേ ഉള്ളൂ. കോൺവെർസേഷൻ മാത്രം കൊണ്ട് ഇതിൻ്റെ അകത്ത് പ്രൂഫും എവിഡൻസും ഒന്നും ഇല്ല. എങ്ങനെ അസാധുവാക്കാൻ പറ്റും? നടക്കത്തില്ല. ഇതൊക്കെ ഇതൊക്കെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ഈ കാണിക്കുന്നത്. ഏത് അവിടെ കൊടുക്കുന്ന പരാതി ഇവിടെ കൊടുക്കുന്നു. ഇത് ആവശ്യമെന്ന് പറയുന്നത് ഇത് ബേസിക്കലി ഇത് ടെസ്റ്റ് ചെയ്യണം, ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്യും. പ്രൂവ് ചെയ്താലും കോൺവെർസേഷനേ ഉള്ളൂ, വേറൊന്നും നടന്നിട്ടില്ല. ഇയാളെങ്ങനെ ശിക്ഷിക്കാൻ പറ്റും? അതുമല്ല, ഈ പറയുന്ന ചാനലിന്റെ ഈ പറയുന്ന ഒറ്റ പോക്കിനുള്ള സാധ്യതയേ ഉള്ളൂ. ഇവര് ഇവര് ഫർദർ ഇയാളോട് കോൺവെർസേഷൻ നടത്തിയില്ലെന്ന് അവർ പറയുന്നില്ല. ഞാൻ സ്റ്റിങ് ചെയ്യുമ്പോൾ ഒരാള് മിനിമം അഞ്ചും ആറും പ്രാവശ്യം കാണും. അപ്പൊ അതിനകത്ത് ഇവർ ഒരു കാരണവശാലും അവർക്ക് എതിർക്കാൻ പറ്റത്തില്ല, അവരല്ല ഈ കോൺവെർസേഷൻ നടന്നു ഇല്ല എന്നവർ പറയാൻ പറ്റത്തില്ല. കാരണം അതിന്റെ കണ്ടിന്യൂവേഷൻ ടോക്സ് നടക്കുക. പിന്നെ അതിന്റെ ഒരു പെർഫെക്ഷൻ അതാ. കാരണം ഒരാൾ ഒരു പ്രാവശ്യം പല പ്രാവശ്യം ചെയ്യണം, എന്നാലേ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കുള്ളൂ പബ്ലിക്കില് ഇതിവര് തന്നെയാണ്, ഇതൊക്കെയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് കോടതിക്ക് അതിൻ്റെ അകത്തൊരു യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇത് ഈ പറഞ്ഞ ടി വി നയന്റെ സ്റ്റിങ് കോപ്പി വന്നാൽ ഇത് ആ ഔട്ട്റൈറ്റിനെ തള്ളും. ഏത് മൂഡില് എങ്ങനാ പറഞ്ഞു, എന്തിന്റെ കോണ്ടസ്റ്റിലാ പറഞ്ഞത്, ഇതിന്റെ ഉത്തരം. അതിൻ്റെ അകത്ത് ഈ കൊടുക്കൽ വാങ്ങലില്ല. അപ്പൊ അത് അതുകൊണ്ട് കൊടുക്കൽ വാങ്ങലില്ല എന്ന് പറയുമ്പോൾ അതൊരു ക്രൈമല്ല. കാരണം ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ അതൊരു ക്രൈമല്ല. ആണോ അല്ലയോ?
അതെ അതെ അതെ.
ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ അത് ക്രൈമല്ല. പിന്നെ പിന്നെ എന്താണ് രാഘവൻ ചെയ്ത തെറ്റ്? രാഘവൻ ഒരു തെറ്റും ചെയ്തില്ല, പറഞ്ഞു. അത് തെളിയിക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് അതിൻ്റെ അകത്ത് വേറെ. കാരണം സ്റ്റിങ് എന്ന് പറഞ്ഞ ഇമ്മച്യൂർഡ് സ്റ്റിങ് സ്റ്റിങ് ആണ്. അതിൻ്റെ അകത്തൊരു ടോക്കൺ രാഘവൻ ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രൂപ കൊടുത്തിരുന്നെങ്കിൽ സാധനം പിച്ചു മാറിയാണ് രാഘവൻ എടുത്ത് കളഞ്ഞാണ്.
ക്യാഷ് ഓൺ ക്യാമറയാണ് ഇവിടെ വരേണ്ടത്. മനസ്സിലായോ? അത് വന്നിരുന്നെങ്കിൽ രാഘവൻ ഔട്ട്. രാഘവൻ ഒരു ഇലക്ഷനും മത്സരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലോട്ട് പോയേനെ. അപ്പം അതുകൊണ്ട് ഇതിന്റെ പെർഫെക്ഷൻ ഓഫ് സ്റ്റിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തില്ല. ഇതൊരു കോൺവെർസേഷൻ ആണ് നടന്നേക്കുന്നത്. അവർ പറയുന്ന ഹോട്ടൽ പണിയാൻ പതിനഞ്ച് ഏക്കർ, അവർ രാഘവൻ അഞ്ചു കോടി കൊടുക്കും. അവരൊരു ഫിക്റ്റീഷ്യസ് കമ്പനിയായിട്ട് വന്നു. ഇതിന്റെ ഇതിന്റെ അകത്ത് ടോട്ടൽ ടോട്ടൽ എന്ന് പറയുന്നത് ടോട്ടാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരാളുടെ മൊറാലിറ്റി. പുള്ളി അത് പറഞ്ഞു, പുള്ളി അത് ചെയ്തു. അങ്ങനെയാണെന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ രാഘവൻ സ്വയം അത് ഏറ്റെടുത്ത് മാറി നിൽക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ല ഇന്നത് ലീഗൽ ആംഗിളിനകത്ത് പോയി രാഘവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ മാത്യു സാമുവൽ, അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് രണ്ടു തരത്തിൽ മാത്രമാണ് ഇതിന്റെ വിഷയം. നിയമപരമായി അവിടെ എം കെ രാഘവനെ തൊടാൻ സാധിക്കില്ല. അപ്പോൾ ലീഗൽ വേഴ്സ് മൊറാലിറ്റി, ഈ തലത്തിൽ മാത്രമാണ് എം കെ രാഘവനെതിരായ സ്റ്റിംഗ് ഓപ്പറേഷൻ ചർച്ച ചെയ്യപ്പെടുക.
ഇതിന് അതെ, ബേസിക്കലി അതല്ലേ, ഇതിനകത്ത് ബേസിക്കലി മൊറാലിറ്റിയാണ്. കാരണം ഇവര് പറയും, കാരണം ലീഗില് രാഘവനെ തൊടാൻ പറ്റത്തില്ല, ഇലക്ഷൻ കമ്മീഷൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എവിഡൻസ് എന്ത് ചെയ്യേ? കോർട്ട് ഓഫ് ലോയിലെ വർത്താനമല്ലല്ലോ എവിഡൻസ്, എവിഡൻസ് അല്ലയോ ഇഷ്യൂ. മനസ്സിലായി? മറ്റവര് വന്ന് മൊഴി പറഞ്ഞാലും സംഭവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവർ പറഞ്ഞു, സംസാരിച്ചു, അത്രയല്ലേ ഉള്ളൂ. അത് കോർട്ടിൽ സബ്സ്റ്റാ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ട്. അതിന്റെ അതിന്റെ അതാണ്. പിന്നെ കോഴിക്കോട് ജില്ലാ കളക്ടർ പറഞ്ഞ എഡിറ്റ് നടന്നിട്ടുണ്ട്, പുള്ളിക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അത് കറക്റ്റ്. പുള്ളി കോഴിക്കോട് ജില്ലാ കളക്ടറിന്റെ ഓഫീസിന്റെ ഫോറൻസിക് ലാബെന്ന് പറഞ്ഞ അയാൾക്കത് ചെയ്യാൻ പറ്റും. അല്ലാതെ അയാളതിനെ സാധൂകരിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഇത് ഫോറൻസിക് റിപ്പോർട്ട് ഇല്ലാതെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാനാ? അത് കിട്ടിയാലൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
യെസ്, മാത്യു സാമുവലിന്റെ രാഷ്ട്രീയപരമായ നിരീക്ഷണം വരുമ്പോൾ ഈ എം കെ രാഘവനെതിരായ സ്റ്റിംഗ് ഓപ്പറേഷൻ നിയമപരമായി നിലനിൽക്കില്ല. രാഹുൽ ഇഫക്റ്റ്, അതിൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണം വളരെ കൃത്യമാണ്. ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ആ ആരോപണങ്ങളൊക്കെ ഒഴുകിപ്പോകും. രാഹുൽ സുനാമിയിൽ എം കെ രാഘവൻ വിജയിക്കും. വിജയിച്ചു പോകുന്ന എം കെ രാഘവനെ നിയമപരമായി തൊടാൻ സാധിക്കില്ല. അപ്പോഴും അവശേഷിക്കുന്ന ചോദ്യം മൊറാലിറ്റിയെ സംബന്ധിച്ചാണ്, ധാർമ്മികതയെ സംബന്ധിച്ചാണ്. ആ ധാർമ്മികതയും നിയമവും തമ്മിലുള്ള പോരാട്ടം തുടരുമോ അറിയത്തില്ല. എന്തായാലും സ്റ്റിംഗ് ഓപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ തലതൊട്ടപ്പന്മാരിൽ ഒരാളായ മാത്യു സാമുവലിന്റെ ഈ നിരീക്ഷണം അത് ഏതു തരത്തിൽ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും നിയമപ്രാധാന്യവും അതിന്റെ ധാർമ്മികമായ മൂല്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവും അറിയാൻ കേരള രാഷ്ട്രീയം വളരെയൊന്നും കാത്തിരിക്കേണ്ടതുമില്ല.